അപ്പൊ എങ്ങനെയാണ് രാജേഷ് ചെയ്യുന്നത്?
മനസ്സിലാവും. ഞാൻ ചെയ്യുക എപ്പോഴും നേരിട്ടാണ്. നമ്മൾ ഫോട്ടോ കണ്ടിട്ട് ഫോട്ടോയിൽ അതുപോലെ വർക്ക് ചെയ്യാത്ത ഫോട്ടോയിൽ നമ്മൾ നമ്മുടെ ക്യാരക്ടേഴ്സിൻ്റെ ഏകദേശം റെഫറൻസും അതുപോലത്തെ ആ ടോണുള്ള ആളുകളാണെങ്കിൽ നമ്മൾ സോർട്ട് ചെയ്തിട്ട് നമ്മൾ ഈ 5000 പേര്, ഇപ്പോൾ പല ആൾക്കാരും പറയുന്ന ഒരു പരാതി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാസ്റ്റിംഗ് കോളിലേക്ക് അയച്ചു ആരും നോക്കിയിട്ടില്ല. നമ്മുടെ ഇത്ര സിനിമ ചെയ്തതിൽ ഉറപ്പിച്ച് പറയുന്നു നമ്മളെല്ലാ പ്രൊഫൈലും ചെക്ക് ചെയ്യാറുണ്ട്. കാരണം നമ്മൾ ഈ ഡയലോഗാണ് മനസ്സിലെപ്പോഴും ഉള്ളത്. ഒരു ഫയലിൽ ഒരു ജീവിതം ഉറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പ്രൊഫൈലിൽ ഒരാളുടെ ഫ്യൂച്ചർ ഇരിക്കുന്നുള്ളത് കൊണ്ട്
അതിനേക്കാളുപരി നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരാളെ നിങ്ങൾക്ക് മിസ്സാവാൻ പാടില്ലല്ലോ,
മിസ്സായി പോകും. പിന്നെ പ്രതികരിക്കുക, തിരിച്ച് റിപ്ലൈ ചെയ്യുന്നില്ല. റിപ്ലൈ ചെയ്യാൻ നമുക്ക് ഇത്ര ആളുകൾക്ക് കൊടുക്കാൻ സാധ്യമല്ല.
പറ്റില്ല.
അപ്പോൾ എന്ത് ചെയ്യും, നമ്മൾ സെലക്ട് ചെയ്ത ആളുകൾക്ക് നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് 5000-ൽ നിന്ന് ഒരു 300 പേരൊക്കെ നമ്മൾ വിളിച്ചിട്ട് 2 ദിവസങ്ങളിലായിട്ട് ഓഡിഷൻ ചെയ്തിട്ടാണ്. നമ്മൾ ഓഡിഷൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ ഇന്നാക്കിയതിന് ശേഷം ഇവർക്കൊരു വർക്ക്ഷോപ്പ്, അതായത് ഗ്രൂമിങ് ചെയ്യും. അത് ആ ഗ്രൂമിങ്ങിലൂടെയാണ് യഥാർത്ഥത്തിലൊരു ഫൈനലൈസേഷൻ നടക്കുന്നത്.
ഈ വീഡിയോ കണ്ടിട്ട് സിനിമാ അഭിനയം ആഗ്രഹമുള്ളവർ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ ശരിക്ക്?
അതായത് ഒറ്റ കാര്യമുള്ളൂ, നിങ്ങൾ ഒരു മടിയും വിചാരിക്കാതെ കാസ്റ്റിംഗ് കോളിന് അയക്കുക, ഓഡീഷൻസിന് അറ്റൻഡ് ചെയ്യുക. ഓപ്പൺ ഓഡീഷൻസ് എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടി എന്നൊക്കെ പല ആൾക്കാരും പരാതി പറയും. ഞാൻ പറയണത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കാസ്റ്റ് ചെയ്യാനല്ല ഓഡിഷൻ നടത്തുന്നത്. കേരളത്തിൽ നടക്കുന്ന വേറൊരു ഓഡിഷൻസുകളുടെ വേറെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആളുകളെ വിളിച്ചിട്ട് അവരെ ഇത്രയും കഷ്ടപ്പെടുത്തിയിട്ട്.